ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വെറും വയറ്റിൽ കറിവേപ്പില കഴിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നു, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, തലമുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു, കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു എന്നിങ്ങനെ ഒട്ടേറെ ഗുണങ്ങളുണ്ട്. കറിവേപ്പില നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് അറിയാം. ഇത് രുചിക്ക് വേണ്ടി മാത്രം ഉള്ളതല്ല. ഇതിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. Vitamin A, vitamin E, B complex എന്നിവ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, മറവി രോഗത്തിനെ ചെറുക്കുന്നതിനും കറിവേപ്പില കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ കറികളിൽ നമ്മൾ കറിവേപ്പില ഇടുന്നത് കൊണ്ടോ കറിവേപ്പില കഴിക്കുന്ന സമയത്ത് എടുത്തു മാറ്റി വെച്ചത് കൊണ്ടോ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടില്ല. ഗുണം കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കറിവേപ്പിലയുടെ നാരുകൾ മാറ്റി ഇത് നന്നായിട്ട് മിക്സിയിൽ അരയ്ക്കണം. ശേഷം ഇതൊരു അല്പം അരിപ്പൊടിയോട് ചേർത്ത് വേവിക്കുക. വേവിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ജീരകം ചേർക്കാം, ഇല്ലെങ്കിൽ എള്ള് ചേർക്കാം, ഉലുവ ചേർക്കാം. എന്നിട്ട് വേണമെങ്കിൽ അല്പം മധുരം ചേർക്കാം. മധുരമില്ലെങ്കിലും കുഴപ്പമില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് നിങ്ങൾ സ്പൂണിൽ കോരി കുറുക്ക് പോലെ കഴിക്കുന്നത് ഏറെ ഉചിതമാണ്. കറിവേപ്പില കഴിക്കുമ്പോൾ ശരിയായി കഴിച്ചാൽ മാത്രമേ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. ഏഷ്യയിലാണ് ഈ കറിവേപ്പ് മരം ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ വളർന്നു വരുന്നത്. സാധാരണ മണ്ണിൽ ഈ ചെടി ഒന്ന് വളർന്നു കിട്ടിക്കഴിഞ്ഞാൽ വളരെ വലിയ മരമായിട്ട് തന്നെ കറിവേപ്പ് നമ്മുടെ നാട്ടിൽ വളരുകയും ചെയ്യും. കറിവേപ്പിൻ്റെ ഇലയ്ക്കകത്ത് നമ്മുടെ ശരീരത്തിൽ വളരെ ആവശ്യമുള്ള വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് കറിവേപ്പില എന്ന് പറയാം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഗുണകരമായിട്ടുള്ള കാർബസോൾ, ലിനോലിൻ, ആൽഫ ടർഫിനോൾ, കാരിയോഫിലിൻ പോലുള്ള ആൻറ്റി ഓക്സിഡൻസ് നിറഞ്ഞതാണ് കറിവേപ്പില. ഒരുപക്ഷെ ഒരു ഏഷ്യൻ ഒറിജിൻ ആയതുകൊണ്ട് ആയിരിക്കാം കറിവേപ്പിലയെക്കുറിച്ച് ഇൻ്റർനാഷണലി വലിയ വലിയ പഠനങ്ങൾ നടത്തിയിട്ടില്ല. കൂടുതലും ലിമിറ്റഡ് ആയിട്ടുള്ള മനുഷ്യരിലുള്ള പഠനം മാത്രമാണ് നടത്തിയിട്ടുള്ളത്. എലികളിൽ നടത്തിയിട്ടുള്ള പഠനത്തിൽ പതിവായിട്ട് കറിവേപ്പ് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളെ നല്ല രീതിക്ക് നിയന്ത്രിച്ച് നിർത്തും. അതായത് ഫ്രീ റാഡിക്കൽസുകളെ നിയന്ത്രിക്കാനുള്ള കഴിവ് കറിവേപ്പിലയ്ക്കകത്തുള്ള ആൻറ്റി ഓക്സിഡൻറ്റിന് ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരുപക്ഷെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായി ശരീരത്തിലുണ്ടാകുന്ന പല ഇനം ടോക്സിൻസ്, അതുപോലെ പലതരം ഫുഡിലൂടെ എത്തുന്ന കെമിക്കൽസ്, ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിലെ ഒരുതരം ഓക്സിഡേറ്റീവ് സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഫോം ചെയ്യും. ഈ കോമ്പൗണ്ടുകളാണ് നമ്മുടെ ശരീരത്തിൽ പല ഇനത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നത്, നമ്മുടെ പ്രതിരോധശേഷി കുറയ്ക്കുന്നത്, ക്യാൻസറിന് പോലും കാരണമാകുന്നത്. എന്നാൽ നമ്മുടെ ഈ കറിവേപ്പിലയ്ക്കകത്തുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തിൽ ഫോം ചെയ്തിട്ടുള്ള ഫ്രീ റാഡിക്കൽസിനെ ഫലപ്രദമായി കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് ഇത് നമുക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുള്ള കാർബസോൾ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റിന് നമ്മുടെ ശരീരത്തിൽ അത് മനുഷ്യരിൽ തന്നെ പഠനം നടത്തിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ കൂടുന്ന കൊളസ്ട്രോൾ ലെവൽ, പ്രത്യേകിച്ച് LDL അപകടകാരിയായ ട്രൈഗ്ലിസറോയിഡിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ട്. പതിവായിട്ട് കറിവേപ്പില നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തിയാൽ കൊളസ്ട്രോൾ കണ്ടൻറ്റ് കുറയുകയും ട്രൈഗ്ലിസറോയിഡ് കുറയുകയും ചെയ്യും. മാത്രമല്ല, നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും നമ്മുടെ കാർബസോളിന്, അതായത് കറിവേപ്പിലയിലെ ആൻറ്റി ഓക്സിഡൻറ്റിന് കഴിവുണ്ടെന്ന് പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണും വരെ ബായ്.